പണം കായ്ക്കും കശുമാവ്, തൊഴിലേകും കശുവണ്ടി എന്ന സന്ദേശം നൽകിക്കൊണ്ട് കേരള സംസ്ഥാന കശുമാവ് കൃഷി വികസന ഏജൻസി കർഷകർക്കായി പദ്ധതി ഒരുക്കുന്നു. ഗ്രാമപഞ്ചായത്തുകൾ വഴി കർഷകർക്ക് കശുമാവ് കൃഷി പദ്ധതിയിൽ അപേക്ഷിക്കാം. കേരള സംസ്ഥാന കശുമാവ് കൃഷി വികസന ഏജൻസി വഴിയാണ് കശുമാവ് കൃഷി വ്യാപനത്തിനായി പദ്ധതി ഒരുക്കിയിരിക്കുന്നത്. കൃഷി, തദ്ദേശ സ്വയംഭരണം, വനം, റവന്യൂ, കേരള കാർഷിക സർവകലാശാല എന്നീ വകുപ്പുകൾ വഴിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. കശുവണ്ടി കൃഷിയിലൂടെ കർഷകർക്ക് സാമ്പത്തിക ഉന്നമനം നൽകുക, കശുമാവ് കൃഷി സംരക്ഷിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഗ്രാമപഞ്ചായത്തുകൾ വഴി സൗജന്യമായിട്ടാണ് കർഷകർക്ക് തൈകൾ വിതരണം ചെയ്യുന്നത്.
എത്രയാണോ ഒരു കർഷകൻ കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അതിനാനുപാതികമായിട്ട് നൽകുന്നതാണ്, സൗജന്യമായിട്ട് നൽകുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ കശുമാവ് കൃഷിയിൽ താല്പര്യമുള്ള കർഷകർ എത്രയും വേഗം പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ വാർഡ് മെമ്പറുമായിട്ട് ബന്ധപ്പെട്ട് ലിസ്റ്റ് കൊടുത്തിട്ട് നമുക്ക് തൈകൾ ഇറക്കി തരുവാനായിട്ടുള്ള ക്രമീകരണങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ പരിശീലനം, ഇത് എങ്ങനെയാണിത് നടേണ്ടതെന്നും ബാക്കിയുള്ള ഇതിൻ്റെ പരിപാലനവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളിലും കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ കേരള സംസ്ഥാന കശുമാവ് കൃഷി വികസന ഏജൻസി നമ്മുടെ ഒപ്പമുണ്ട്.
സബ്സിഡിയടക്കം നൽകിക്കൊണ്ടുള്ള പദ്ധതിയിൽ നടീൽ അകലം, രീതി, ജൈവവളപ്രയോഗം, കീടനിയന്ത്രണം എന്നിവയിൽ കർഷകർക്ക് ക്ലാസുകളും നൽകും. മികച്ച പരിപാലനത്തിലൂടെ കശുമാവ് കൃഷിയിലൂടെ ഒരു ഏക്കറിൽ നിന്നും പ്രതിവർഷം 1 ലക്ഷം രൂപ വരെ വരുമാനം ലഭിക്കുന്ന പദ്ധതിയുടെ ഭാഗമാകാൻ ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് കർഷകരെ ക്ഷണിച്ചു. മാനദണ്ഡങ്ങൾ അനുസരിച്ചായിരിക്കും തൈകളുടെ വിതരണം. News bureau, Kattappana.